Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വിസ് റോളാണ്, അഥവാ ജാം റോൾ. എല്ലാവർക്കും വളരെ ഇഷ്ടമായ ഒരു ഐറ്റമാണ്. അപ്പം വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫ്രൈങ് പാനിൽ എങ്ങനെ ഈ സ്വിസ് റോൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പം എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി 2 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, യെല്ലോവും വൈറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്. 2 മുട്ട ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചിട്ടൊന്നുമില്ല, നേരെ അതേപടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിയുന്ന ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് അതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ മുട്ടയൊക്കെ നല്ല പോലെ പതഞ്ഞ് നല്ല ഫ്ലഫിയായി വരുന്ന രീതിയിൽ നമുക്ക് ബീറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദ തന്നെയാണ് എടുത്തിരിക്കുന്നത്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് 4 ടേബിൾ സ്പൂൺ മൈദ, അതാണ് കണക്ക്. അതിൽ ആ മൈദ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു 2 പിഞ്ച് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, അപ്പക്കാരല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ആ ഒരു ഈ മുട്ടയുടെയും പഞ്ചസാരയുടെയും ആ മിക്സൊക്കെ നന്നായിട്ട് അതിലേക്ക് മിക്സാവുന്ന രീതിയിൽ നമ്മുടെ മൈദയിൽ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. മുട്ടയുടെയൊക്കെ ഒരു സ്മെല്ലൊന്നും പോകാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് നമുക്കതിനൊന്ന് അതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. എന്നിട്ട് അതിനെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാറ്ററിനെ നമ്മുടെ ഫ്രൈങ് പാനിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് മുന്നേ ഈ ഫ്രൈങ് പാനിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റും സൈഡിലുമൊക്കെ എല്ലായിടത്തും നെയ്യാവുന്ന രീതിയിൽ ഞാനൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് ഈ ഫ്രൈങ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനെന്താ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. നമ്മുടെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ നേരെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ സ്റ്റൗവിലേക്ക് വെക്കുക. എന്നിട്ട് ഇതേപോലെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെക്കുക. ഇതിൻ്റെ ഈ എയർ ഹോളൊക്കെ നമുക്ക് അടച്ചു വെക്കണം. കാരണം അതിൽ കൂടെ നമ്മുടെ ഈ ആവിയൊക്കെ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അതിനൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് തുറന്ന് നോക്കി. നമുക്കൊരു ഫോർക്കോ ഒരു നീറ്റിലോ എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ബാറ്റർ അതിൻ്റെ മുകളിൽ പറ്റുന്നില്ലെങ്കിൽ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്കിതിനതാ ഒരു ഈ പാനിൽ നിന്ന് നമുക്കിതിനൊന്ന് മാറ്റിയെടുക്കാം. നോൺ സ്റ്റിക്കും കൂടെ നമ്മൾ അതിൽ നെയ്യും കൂടെ തടവി കൊണ്ട് വേഗം നമുക്കതിൽ നിന്ന് വിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അതിനുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ സ്വിസ് റോളിന് ആവശ്യമായി ഈ കേക്കിനെ ഞാൻ എന്താ ഒരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്വിസ് റോളിൽ സാധാരണ ജാമല്ലേ ഉണ്ടാവുക. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനിതാ എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ കട്ടകളൊക്കെ പോയി ഒരു ലിക്വിഡ് ഫോമിലേക്ക് ആവുന്ന രീതി പോലെ ആക്കിയിട്ട് അതിനെ നമുക്ക് ഈ കേക്കിൻ്റെ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമുക്ക് ആവശ്യത്തിന്, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. നല്ലപോലെ ജാം വേണമെങ്കിൽ കുറച്ചധികം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇത് അതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കയ്യിലുള്ളവർ ചേർത്ത് കൊടുക്കുക. ഇനി അല്ലെങ്കിൽ വെറും ജാം റോളായിട്ട് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉള്ള സ്ഥിതിക്ക് ഞാനിത് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീമിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോയും കൂടി ഒന്ന് പോയി കാണുക. അപ്പോൾ ഞാൻ എല്ലായിടത്തും വിപ്പിംഗ് ക്രീം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ചൂടൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. ചൂടോടെയല്ല ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്കതിനെ വേഗം ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ബട്ടർ പേപ്പറിൽ അതേപോലെ ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്തിട്ട് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ ഏകദേശം ഒരു 15-20 മിനിറ്റിൻ്റെ അടുത്തെങ്കിലും നിങ്ങൾ വെക്കണം, അല്ലെങ്കിൽ അത് ആ ഒരു റോളായിട്ട് സെറ്റായി വരില്ല. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Swiss Roll നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ആദ്യത്തെ ആ ഒരു പീസ് നമുക്ക് എന്തായാലും ഒരു റോൾ രീതിയിൽ കിട്ടില്ല. രണ്ട് സൈഡും നമ്മൾ പാനിൽ ചെയ്തെടുക്കുക ആയതുകൊണ്ട് ആ ഒരു റോളായിട്ട് വരില്ല. അപ്പം നമ്മൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഓരോ റോളിലും എത്ര വീതി വേണോ ആ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതേപോലെ എല്ലോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയും ആ ഒരു പീസിന് റോളായിട്ടുണ്ടാവില്ല, പക്ഷേ അത് ടേസ്റ്റ് ഉണ്ടാവും. കാണുമ്പം റോളിൻ്റെ രീതി ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ തന്നെ ഞാൻ Swiss Roll മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രണ്ട് കഷ്ണവും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയും. ഇനി നമ്മൾ ഇതേപോലെ കുറച്ചുകൂടെ ജാം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഓരോ റോളിൻ്റെയും സൈഡിലൊക്കെ നമുക്ക് ജാം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിനെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഞാനൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിങ്ങളെ കയ്യിൽ വാങ്ങിച്ചതില്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ കോക്കനട്ട് ഉണ്ടെങ്കിൽ, സാധാ തേങ്ങ ഉണ്ടെങ്കിൽ അതിനെ ഒന്നൊന്ന് നമ്മൾ ചിരവി എടുക്കുകനി, അല്ലെങ്കിൽ നമ്മൾ പൂണ്ടെടുക്കില്ലേ, അങ്ങനെ തേങ്ങാപ്പൂളുകളായിട്ട് എടുത്തതിന് ശേഷം അതിനെ ബ്രൗണൊക്കെ ഒന്ന് മാറ്റുക. എന്നിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ടതിനെ പാനിലിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഈർപ്പൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഡ്രൈ ആയി വരും. അതാണ് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വാങ്ങിച്ചതില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളെ കയ്യിൽ തേങ്ങ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ അതേപോലെ എൻ്റെ കയ്യിലുള്ള തേങ്ങയാണ് ഞാനെടുത്ത് ഇതേപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാക്കി മാറ്റിയത്. എന്നിട്ട് അതിനെ നമ്മളിതാ ഇതേപോലെ ജാമിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക. കണ്ടോ, അതാ ജാം ഉള്ളതുകൊണ്ട് നമുക്ക് വേഗം ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതിൻ്റെ മുകളിൽ പറ്റി പിടിക്കും. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിലാണ് ഈ Swiss Rollിന് ഏറ്റവും കൂടുതലൊരു ടേസ്റ്റ്. അതിൻ്റെ കൂടെ ആ ഒരു തേങ്ങേൻ്റെ അതൊന്നിങ്ങനെ കടിക്കുമ്പോഴാണ് ഈ Swiss Rollിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം വളരെ ഈസിയാണ്, നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പം എന്തായാലും എല്ലാവരും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.